എസ്രാ 7:6. അവൻ്റെ ദൈവമായ യഹോവയുടെ കൈ അവന് അനുകൂലമായിരിക്കുകയാൽ രാജാവ് അവൻ്റെ അപേക്ഷയൊക്കെയും അവന് നൽകി. എസ്രാ ശാസ്ത്രി യഹോവ മോശയ്ക്ക് നൽകിയ ന്യായപ്രമാണത്തിൽ വിദഗ്ധനായിരുന്നു. ആലയം പുനർനിർമ്മിക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദൈവമായ യഹോവ അവരെ സന്തോഷിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ സർവശക്തനായ ദൈവത്തിൽ നിന്ന് വരുന്ന സന്തോഷം മാത്രമേ നിലനിൽക്കുന്നതായിട്ടുള്ളൂ. ദൈവകരം നമുക്ക് അനുകൂലമാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒഴുക്ക് സുഗമമാകുന്നത്. ജീവിതത്തിൽ എന്തെല്ലാം ശോധനകൾ വന്നാലും അതിൻ്റെ മധ്യത്തിലും ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നത് ഈ ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ദൈവിക പദ്ധതി പ്രകാരം എസ്രാ ശാസ്ത്രി ചലിച്ചതുകൊണ്ട് തൻ്റെ അപേക്ഷകളെയൊക്കെയും ദൈവം നൽകുവാനിടയായി. നമ്മുടെ ജീവിതയാത്രയിലും ദൈവഹിതപ്രകാരം നാം നീങ്ങുമ്പോൾ വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. നിർഭയരായി വസിക്കുവാൻ ഇടയായിത്തീരും. യേശുവിൻ്റെ സാന്നിധ്യം, സാന്ത്വനം, സ്നേഹമൊക്കെയും നമുക്കനുകൂലമായി നമ്മെ ഓരോ നിമിഷവും വഴി നടത്തുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 7:10. എന്നാൽ ദൈവം അവനോട് കൂടെയിരുന്നു, സകല സങ്കടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. സ്തെഫാനോസ് തൻ്റെ മരണത്തിന് മുമ്പ് മഹാപുരോഹിതൻ ഇത് ഉള്ളത് തന്നെയോ എന്ന് ചോദിച്ചതിന് ദൈവജനത്തിൻ്റെ ദൈവം നടത്തിയതിനെപ്പറ്റിയുള്ള ഒരു വിവരണം തന്നെ പറയുന്നു. യോസേഫിനെക്കുറിച്ച് പറയുമ്പോൾ ദൈവം യോസേഫിനോട് കൂടെ ഇരുന്ന് സകല സങ്കടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിലിട്ടപ്പോഴും ഇശ്മയേല്യർക്ക് വിറ്റപ്പോഴും ഒരു അടിമയായി മിസ്രയീമിലേക്ക് പോകേണ്ടി വന്നപ്പോഴും അവിടെ ചെന്നു കഴിഞ്ഞ് ചെയ്യാത്ത കുറ്റത്തിന് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും യോസേഫിന് സങ്കടമില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ദൈവം എടുത്തു മാറ്റി അവിടെ ദൈവിക സാന്നിധ്യവും സന്തോഷവും സമാധാനവും കൊണ്ട് നിറച്ചു. നമ്മുടെ ജീവിതത്തിൽ ധാരാളം കൈപ്പേറിയ, ദുരിതം നിറഞ്ഞ, ഹൃദയം തകർക്കുന്ന വിഷയങ്ങൾ വന്നേക്കാം. എന്നാൽ അവയിൽ നിന്നൊക്കെ നമ്മെ വിടുവിച്ച് ആ വികാരങ്ങളെ സ്വസ്ഥതയാക്കി മാറ്റുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. നമ്മുടെ സാഹചര്യങ്ങൾ മാറിയെന്ന് വരില്ല. എന്നാൽ സകലതിൻ്റെയും മധ്യത്തിൽ ആ വികാരങ്ങളിൽ നിന്നുള്ള ദൈവിക വിടുതൽ നമുക്ക് അനുഭവിക്കുവാനിടയാകും. യേശുവിന് അവയെ സമാധാനവും സ്വസ്ഥതയുമാക്കി തീർക്കുവാൻ സാധിക്കും. അങ്ങനെയൊരു ദൈവിക അനുകൂലത നമുക്ക് ലഭിക്കുവാനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുകയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.